അളി എവിടെയും പോവാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നെന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും നീളവുമുള്ള ഒരു പാലം കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. തിരുവട്ടാറിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്. കറക്റ്റ് പ്രോപ്പർ നെയിം എനിക്കറിയില്ല അവിടുത്തെ. ശരിക്കും ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്ഥാപിച്ചത്.
ഇവിടെ അജയ്.
ഏകദേശം നൂറ്റി പതിനഞ്ച് അടി ഉയരത്തിലും പിന്നെ ഒരു കിലോമീറ്റർ നീളത്തിലാണ് ഇത് നിർമ്മിച്ചത്. ഇതിന്റെ കറക്റ്റ് നെയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്തൂർ തൊട്ടിപ്പാലം എന്നാണ് ഇതിനെ കറക്റ്റ് പറയുന്നത്, സ്പോട്ടിന്റെ നെയിം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാ തേരാപ്പാര തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എത്തിയിട്ട് എത്തിയിട്ട് തീരുന്നില്ല.
ഓ, എന്റെ അളിയ, ഒരു മൂട് സാധനം കിട്ടി കേട്ടാ അത്.
നൈസ് വ്യൂ, ഒരു രക്ഷയില്ല. വീണ്ടും തിരിച്ച് നടക്കുകയാണ്. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ ഏഴ് മണി വരെ ഉള്ളൂ അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങേണ്ടി വരും. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് യാത്രയായി. പിന്നെ ഏതൊരു യാത്രയുടെ അവസാനമാണല്ലോ ഒരു ചായ കുടി. അങ്ങനെ ചായ കൂച്ചാമെന്നുള്ള മൈൻഡിൽ ചായ കൂച്ചുന്നു. അങ്ങനെ ദാ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയാകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.